ലിവാത്ത് എന്ന് പറയുന്ന അലി റളിയല്ലാഹു അൻഹു ഇത് ചെയ്യുന്ന ആണിനെയും ചെയ്യപ്പെടുന്ന ആണിനെയും ചുട്ടുകൊല്ലണമെന്ന് പറഞ്ഞിട്ടുള്ള ശിക്ഷയുള്ള കുറ്റമാണത്. അതൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റികളാണ്. എത്ര ഫോളോവേഴ്സ് അറിയാം നമ്മളെ മാപ്പിളാര്, ഭയങ്കര ഫോളോവേഴ്സാണ്. അവരൊക്കെ പറയണത് കേൾക്കാനും അതിനൊക്കെ കോലം കെട്ടാനും, ഓ എൻ്റെ സാരി നല്ല ഉഷാറുണ്ടടി, ആ ആരാ ഇടി എന്ന് പറയണത്? ഓനാണ്, ആണാണത്. അതൊന്നും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. നമ്മൾ ചെയ്യേണ്ട, വേറെ ആരോ ചെയ്യുന്നവർ ചെയ്തോട്ടെ, നമ്മളത് ചെയ്യേണ്ടവരല്ല. ഇസ്ലാം മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ മതമാണ്. ആ മൂല്യത്തെ കളഞ്ഞു കുളിക്കാൻ ആരും ശ്രമിച്ചിട്ടും കാര്യമില്ല. അള്ളാഹു അത് നിലനിർത്തി തരും. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന നമ്മുടെ ചാനലുകളിൽ ചർച്ചയ്ക്കിരിക്കുന്ന ചെറുപ്പക്കാരൻ ബോച്ചയുടെ കഥയുടെ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ചർച്ച വന്നല്ലോ. പെണ്ണുങ്ങളും അവരുടെ വസ്ത്രവിധാനത്തെ അവരും അവരും ഒരു സോഷ്യൽ വിചാരണയ്ക്ക് വിധേയപ്പെടണം. പക്ഷെ ആ സാധുവിന് പറയാൻ പരിമിതിയുണ്ട്. അവതാരകന്മാർ അതിലും വലിയ ആവേശത്തില്ല. അതിനെന്താ കുഴപ്പം? എവിടെയാ മുപ്പത്തേര് മറക്കാത്തത്? മറക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും കാണിച്ചോ? ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മുസ്ലിമിന് മറുപടി പറയാൻ പറ്റും. എന്തേ? ഒരു പെണ്ണിന്റെ വസ്ത്രധാരണങ്ങളിൽ അവൾ ശരീരം മുഴുവൻ മറച്ചാൽ പോലും മാ യസിഫു വയശിഫു, ശരീരത്തിന്റെ അവയവങ്ങളെ കാണിക്കുന്നതും ശരീരത്തിന്റെ തൊലിനിറം റിവീൽ ചെയ്യുന്നതുമായ വസ്ത്രം ഒരു പെണ്ണിന് ധരിക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞ മതമാണ് ഇസ്ലാം. രാഹുൽ ഈശ്വറിന് ഇപ്പം മസൽ എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റൂലല്ലോ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പരിമിതികളുണ്ട്. അദ്ദേഹം പറഞ്ഞു സഭ്യത വേണം. അത് പറയുമ്പോൾ അതിന്റെ മാനദണ്ഡം എന്താ ചോദ്യം. അതൊക്കെ ആർക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ? ആണും പെണ്ണും എന്ന് പറയുന്നത് ഇത് മെഷീനല്ലല്ലോ, ബോധമുള്ള രണ്ട് എൻറ്റിറ്റികളല്ലേ. വൈകാരികമായ ചിന്തകൾ മനുഷ്യന് വരൂലേ? അവരുടെ സ്വന്തം വീടുകളിലെ അവരുടെ പെങ്ങളും ആങ്ങളെയും ഉമ്മയും അവർ മറക്കേണ്ട സ്ഥലം മാത്രം മറച്ച് ബാക്കിയൊക്കെ കാണിച്ചു നടന്നാൽ ഇവന്മാർ പറയോ അവർ സഭ്യതയുള്ള വസ്ത്രമാണ് ധരിച്ചതെന്ന്? അതിനൊരു ഒരു രേഖയുണ്ട് മനുഷ്യന്റെ മനസ്സിലും ചിന്തയിലും മനുഷ്യന്റെ പെർസെപ്ഷനിലും. അത് ആണും പെണ്ണും മനസ്സിലാക്കണം. പക്ഷെ അങ്ങനെ ഒരാൾ വസ്ത്രവിധാനം മോശമായി ചെയ്തതിന്റെ പേരിൽ ഒരാണും നോക്കരുതെന്നാണ് ശരീഅത്തിന്റെ ഭാഷ്യം. ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം, സത്യവിശ്വാസികൾ കണ്ണു ചിമ്മണം, പെണ്ണുങ്ങളും കണ്ണു ചിമ്മണം, അരുതാത്തത് നോക്കരുത്. പക്ഷേ മനുഷ്യൻ നോക്കിപ്പോകാനിടയുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഖുർആൻ കണ്ണു ചിമ്മണമെന്ന് പറയാൻ കാരണം. അങ്ങനെ ഒരു ആത്മീയ ബോധമൊന്നും എല്ലാ മനുഷ്യർക്കും എപ്പോഴും ഉണ്ടാവണമെന്നില്ലല്ലോ. അതുകൊണ്ട് പെണ്ണുങ്ങൾ സഭ്യമായ വസ്ത്രമാണ് ധരിക്കേണ്ടത് എന്ന് ഇസ്ലാമിന് പറയാൻ കഴിയും. അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുമുണ്ട്. സെക്കുലർ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അതിനൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പലർക്കും പറ്റും. അവരെയൊന്നും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന വിധം ഒരു ഡെഫിനിഷൻ ഒരു പക്ഷേ അവരുടെ പരിസരത്ത് നിന്നുകൊണ്ട് അവർക്ക് കൊടുക്കാൻ പറ്റിയിരിക്കണമെന്നില്ല. പക്ഷേ രാഹുൽ ഈശ്വറിൻ്റെ ആ ഒരു ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അങ്ങനെയെങ്കിലും നമ്മുടെ ചാനലിൽ കയറൊന്ന് പറഞ്ഞല്ലോ.
സഭ്യത വേണം, എല്ലാവർക്കും വേണം. അത് ബോച്ചെ പറഞ്ഞതാണെങ്കിൽ വാക്കുകൾക്ക് വേണം. ഒരു പെണ്ണിൻ്റേതാണെങ്കിൽ നടിയാണെങ്കിലോ അല്ലെങ്കിലോ അവർക്കും സഭ്യത പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ വസ്ത്രവിധാനങ്ങളിൽ മാന്യത വേണം എന്ന് പറയാൻ ഇസ്ലാമിന് അവകാശമുണ്ട്. ഇവിടെ ഇസ്ലാമിന് വ്യക്തമായ കാഴ്ചപ്പാടുകളുമുണ്ട്. ഞാൻ പറയുന്നത് ആണും പെണ്ണും എന്ന് പറയുന്ന രണ്ട് സംവിധാനങ്ങൾക്കും രണ്ട് തലത്തിലുള്ള ജോലിയാണ് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തത്. അതുകൊണ്ടൊരു പ്രവാചകന്റെ ജോലി ഒരു പെണ്ണിന് എളുപ്പമായിരുന്നില്ല. അതുകൊണ്ടാണ് ഒരു നബിയും ഒരു പെണ്ണായി വരാതിരിക്കാൻ കാരണം പുരുഷന്മാർ പുറത്തിറങ്ങി ദഅവത്ത് ചെയ്യുന്നവരാണ് പ്രവാചകന്മാർ. ഹബീബായ നബി തങ്ങളുടെ ജീവിതത്തിലേക്ക് ഇസ്രാ മിഅ്റാജിന്റെ പരിസരങ്ങളിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഖദീജത്ത് ഖദീജത്ത് ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹാ, ഖദീജ ബീവി എന്ന നമ്മുടെ ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ, ഉറക്കെ പറയണേ റളിയല്ലാഹു അൻഹ. നമ്മുടെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രമേൽ ഇഷ്ടപ്പെട്ട നബിയുടെ ഭാര്യയാണ് ഖദീജ റളിയല്ലാഹു അൻഹ. എന്തുകൊണ്ടാണെന്നറിയോ? നബിക്ക് മനസ്സമാധാനം കൊടുത്ത ഭാര്യയാണത്. തങ്ങൾക്ക് സമ്പത്ത് കൊടുത്തിട്ട്, വാക്കുകൊടുത്ത്, സമയം കൊടുത്ത്, മനസ്സുകൊടുത്ത് ഹബീബിനെ നെഞ്ചോട് ചേർത്ത് വെച്ച ഹബീബിന് ആഭ്യന്തര അഭയം അൽ അംനു ദാഖിലി നബി തങ്ങൾക്ക് നൽകിയ ഹബീബിന്റെ ഭാര്യയാണ്. പതിനഞ്ച് വയസ്സേറെയാണ് ഖദീജ ബീവിക്ക് റളിയല്ലാഹു അൻഹ. നോക്കണേ, പതിനഞ്ച് വയസ്സേറെയാണ്. എന്നിട്ട് പറഞ്ഞു, റുസിഖ്തു ഹുബ്ബഹാ, എൻ്റെ ഖദീജയോടുള്ള സ്നേഹം അല്ലാഹു എനിക്ക് നൽകിയിരിക്കുന്നു എൻ്റെ മനസ്സിൽ, എനിക്ക് ഖദീജയോട് ഇഷ്ടമാണ് റളിയല്ലാഹു അൻഹ. അപ്പൊ ആയിഷ ബീവി ചോദിച്ചു, നബിയെ, തൊണ്ണ് പല്ലൊക്കെ പോയി ചുവന്ന തൊണ്ണുണ്ടായിരുന്ന ഒരു വയസ്സത്തി ആയിരുന്നില്ലേ ഈ ഖദീജ? എന്നിട്ട് റളിയല്ലാഹു അൻഹ ഖദീജ ആയിഷ ബീവി പറയാം, ഞാൻ മഹദിയെ കണ്ടിട്ട് പോലില്ല, എനിക്ക് ഇത്ര അസൂയുള്ള നബിയുടെ ഒരു ഭാര്യ വേറല്ല, ഞാൻ കണ്ടിട്ടുണ്ടല്ല ഖദീജ ബീവിയെ. അവർ മരിച്ചതിന് ശേഷം ഞാൻ തന്നെ അവരുടെ കഥ അറിയുന്നത് റളിയല്ലാഹു അൻഹ. ഞാൻ കണ്ടിരുന്നില്ല. കാരണം ആയിഷ ബീവിയെ ഹിജറക്ക് ശേഷമല്ലേ നബി ഞങ്ങൾ കൊണ്ടുവരുന്നത് റളിയല്ലാഹു അൻഹയെ. എന്നിട്ട് പറയും, എന്തുണ്ടെങ്കിലും എൻ്റെ ഖദീജ, എൻ്റെ ഖദീജ, എൻ്റെ ഖദീജ എന്ന് പറയും റളിയല്ലാഹു അൻഹ. എന്തെങ്കിലും ഒരു നല്ല വിശേഷപ്പെട്ട ഭക്ഷണം വന്നാൽ പറയും, ഖദീജന്റെ കൂട്ടുകാരികളുണ്ടാവും, അവർക്ക് കൊണ്ടുപോയി കൊടുക്കൂ. യാ അല്ലാഹ്. ഒരിക്കൽ ഹാല ബീവി റളിയല്ലാഹു അൻഹ വന്നു. ഖദീജ ബീവിന്റെ സഹോദരിയാണ്, അനിയത്തിയാണ് ഹാല ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ. ഹാല ഹാല എന്ന് പറഞ്ഞാൽ നമ്മുടെ നക്ഷത്ര ചന്ദ്രന്റെ ചുറ്റുമുള്ള പ്രഭാവലയത്തിനാണ് ഹാല എന്നറബിയിൽ പറയാ. പെൺകുട്ടിക്ക് പേരിടാൻ പറ്റിയ പേരാ. അപ്പോ ഹാല ബിൻത് ഖുവൈലിദ് സ്വഹാബിയത്താണ്. ബീവി വന്നു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
സ്വല്ലല്ലാഹു അലൈഹി ഹബീബിനോട് സലാം പറഞ്ഞു. നബി തങ്ങൾ കിടക്കുകയാണ് വീട്ടിൽ, ആയിഷ ബീവി അടുത്തുണ്ട്. നബി തങ്ങൾ ഒരൊറ്റ ഇരിക്കല് കിടന്നിടത്ത് എഴുന്നേറ്റ് അങ്ങോട്ട് ഇരുന്നിട്ട് ഹാദിഹി ഹാല, ഹാലയാണോ വന്നത്? ആയിഷ ബീവി, എന്താ നബി നിങ്ങൾക്കൊരു ഇളക്കം? ഹാല വന്നപ്പോ എന്തേ ഒരു എണീറ്റിരിക്കലും ഒരു ചോദ്യമൊക്കെ? അപ്പൊ പറഞ്ഞു, ദക്കറത്തിനി ഖദീജ, ഹാലയുടെ ശബ്ദം കേട്ടപ്പോ എനിക്കെൻ്റെ ഖദീജയെ ഓർമ്മ വന്നു വന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര ഹബീബിന് ഇഷ്ടമാണ്. പതിനഞ്ച് വയസ്സ് മുതിർന്നു എന്ന് പറഞ്ഞാൽ നമ്മളും നമ്മളെ ഉമ്മയും തമ്മിൽ പതിനഞ്ച് വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ ചിലപ്പോൾ, അല്ലേ? പഴയ കാലത്ത് അങ്ങനെ ഏളി മാരേജുകളല്ലേ. തങ്ങളുടെ ഒരു ഉമ്മയുടെ സ്ഥാനം ആ ബീവി വഫാത്താകുന്നവരെ വേറൊരു പെണ്ണിനെ തങ്ങൾ കല്യാണം കഴിച്ചില്ല. തങ്ങൾ പറയും, ആയിഷ ബീവിയൊക്കെ പറഞ്ഞു, നബിയെ വഖദ് അബ്ദലകല്ലാഹു ഖൈറൻ മിൻഹാ, ഖദീജയെക്കാളൊക്കെ നല്ല മുന്തിയ ആളുകളെ അള്ളാഹു പകരം തന്നിട്ടില്ലേ ഞാൻ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തങ്ങൾ പറഞ്ഞു, ആയിഷ, എൻ്റെ ഖദീജയെ പോലെ ആവാൻ നിങ്ങൾ ആരെക്കൊണ്ടും കഴിയില്ല. വറുസിഖ്തു മിൻഹാ വലദ്, എനിക്ക് കുഞ്ഞുണ്ടായത് ഖദീജയിലാണ് എന്നും തങ്ങൾ പറഞ്ഞു റളിയല്ലാഹു അൻഹാ. ഖദീജ ബീവി എന്ന നബി തങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന അഭയം, ഭർത്താവ് പുറത്തുനിന്ന് കയറി വരുമ്പോൾ വീട്ടിലേക്ക് ഭാരവുമായി ചിന്തകളുമായി ടെൻഷനുമായി കടന്നു വരുമ്പോൾ ആ ഭർത്താവിനെ പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുകയും കുടിക്കാനോ കഴിക്കാനോ ഉള്ള ഭക്ഷണം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു പെണ്ണ് ഒരു സമൂഹധർമ്മത്തിന് ഒരു പുരുഷനെ ഒരുക്കുകയാണ് ചെയ്യുന്നത്. അത് അടിമവേലയല്ല, അത് ഇസ്സത്താണ്. ഹബീബിന്റെ മോളായ ഫാത്തിമ റളിയല്ലാഹു അൻഹാ ചൂലെടുത്തുകൊണ്ട് മുറ്റമടിച്ചു വാരിയിരുന്നുവെന്നും വീട്ടിലെ ജോലികളെല്ലാം ചെയ്തിരുന്നുവെന്നും മാത്രമല്ല, അരക്കുന്ന ഗ്രൈൻഡറില്ലാത്ത കാലത്ത് റഹ എന്ന് പറയുന്ന കല്ലിൻ്റെ ആസുകല്ല് എന്ന് ഉസ്താദുമാർ അർത്ഥം പറഞ്ഞു തരുന്ന ആസുകല്ല്, കരിങ്കല്ലിൻ്റെ കഷ്ണങ്ങളെടുത്ത് അരച്ചുണ്ടാക്കിയിട്ട് കയ്യിൽ കയ്യിൽ മുറിവുകളുണ്ടായിരുന്ന മഹദിയാണ് ഹബീബിൻ്റെ പൊന്നുമോൾ, രാജകുമാരിയായി ജീവിക്കാൻ കഴിയുമായിരുന്ന ഫാത്തിമത്തു സഹ്റ. അതുകൊണ്ട് വീട്ടിൽ ജോലി ചെയ്യുന്നതോ വീട്ടിലെ പണിയെടുക്കുന്നതോ കുറവല്ല പെങ്ങളെ, സഹോദരിമാരെ, അഭിമാനമാണ്. ഖദീജ റളിയല്ലാഹു അൻഹ ഹബീബിന് അഭിമാനം കൊടുത്ത, സമാധാനം കൊടുത്ത, ശാന്തിയും തലോടലും കൊടുത്ത ഹബീബിന്റെ ഭാര്യയാണവര്. അതുകൊണ്ടാണ് നബിയേ ഖദീജ വരുന്നു എന്ന് ജിബ്രീലു അലൈഹിസ്സലാം, ഹാദിഹി ഖദീജ, നബിയേ ഖദീജ ബീവി വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ, അങ്ങയുടെ അരികത്തേക്ക് വരുന്നുണ്ട്. കയ്യിൽ ഒരു കയ്യിൽ കറിയുണ്ട്, ഭക്ഷണമുണ്ട് ബീവിയുടെ കയ്യിൽ. ആ ഭക്ഷണം അങ്ങേക്കു തരാൻ ഖദീജ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഹബീബിന്റെ മുമ്പിൽ ജിബ്രീൽ തങ്ങൾ വന്ന് പറഞ്ഞു കൊടുക്കുക, പറയണേ, അഖ്രിഹാ മിനല്ലാഹിസ്സലാം വമിന്നിസ്സലാം. അല്ലാഹു ഖദീജ ബീവിയോട് അസ്സലാമു അലൈക്കും ഖദീജ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുക്കു നബിയെ. ജിബ്രീലായ ഞാനും അസ്സലാമു അലൈക യാ അലൈകി യാ ഖദീജ, എന്റെയും അല്ലാഹുവിന്റെയും സലാം ഖദീജയോട് പറഞ്ഞു കൊടുക്കണേ. വബശ്ശിർഹാ ബിബൈത്തിൻ ഫിൽ ജന്നതി മിൻ ഖസബിൻ ലാ സഹബ ഫീഹാ വലാ നസബ്. ഒറ്റമുത്തിനാലുള്ള വലിയ ഒരു ഒറ്റമുത്തിന്റെ കൊട്ടാരം ബീവിക്കല്ലാഹു സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നു. അവിടെ ഒരു ക്ഷീണമോ ഒരു ബഹളമോ ഒരപശബ്ദമോ പോലും കേൾക്കാതെ ശാന്തമായി വിശ്രമിക്കാൻ കഴിയുന്ന മനോഹരമായ ഒറ്റമുത്തിന്റെ ഒരു കൊട്ടാരം ഖദീജ ബീവിക്കുണ്ടെന്നും ആ ബീവിയോട് പറയണേ നബിയേ എന്ന് ഖദീജ റളിയല്ലാഹു അൻഹ ആ പ്രായമായ സമയം ഹബീബാ നബി തങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ അറുപത്തിയാറ് വയസ്സ് പ്രായമുണ്ട്. അത് കഴിഞ്ഞ് ഏതാനും ആഴ്ചകൾക്കുള്ളിലാണ് ബീവി വഫാത്താകുന്നത്. ബീവിക്ക് സ്വർഗമാണെന്ന് പറഞ്ഞു കൊടുക്കണേ നബിയെ, അങ്ങേക്ക് സമാധാനം തന്നവരാണവർ, അങ്ങയെ ആശ്വസിപ്പിച്ചവരാണവര്. ഇസ്മായിൽ നബിയുടെ ഭാര്യയെ കാണാൻ വന്നപ്പോ ഇബ്രാഹിം അലൈഹിസ്സലാം പെണ്ണിനോട് ചോദിച്ചല്ലോ, മക്കയിലേക്ക് വന്നപ്പോ ഇബ്രാഹിം നബി മിനിമം അഞ്ച് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് ഫലസ്തീനിൽ നിന്ന് മക്കയിലേക്ക്, രണ്ടായിരത്തിലേറെ കിലോമീറ്റർ ഒരു സൈഡിക്ക്, തിരിച്ചു പോകുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, അങ്ങനെ അയ്യായിരം കിലോമീറ്റർ ഒരു ട്രിപ്പിൽ, അങ്ങനത്തെ അഞ്ച് ട്രിപ്പ് ആലോചിച്ച് നോക്കി, ഇരുപത്തയ്യായിരം കിലോമീറ്ററൊക്കെ അള്ളാഹ്ക്കിന് മരുഭൂമിയിൽ നടന്ന നബിയാ ഇബ്രാഹിം നബി. അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ കാലിൻ്റെ അടയാളം പതിഞ്ഞ കല്ല് മഖാം ഇബ്രാഹിമിൽ അള്ളാഹു പിടിച്ചു വെച്ചത്. അള്ളാഹ്ക്ക് നടന്ന കാലാണിത്. തവാഫ് ചെയ്യുമ്പോഴേ കാല് മുട്ട് മുറിയുന്നു എന്നൊക്കെ തോന്നും. സഫാ മർവയും കൂടെ നടന്നാൽ പിന്നെ പൂതി തീരും. അള്ളാഹ് ഉംറ എത്ര അടങ്ങാറാന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ എന്ന്. എല്ലാവരും പറയും ഉംറ ചെയ്തു, അഞ്ചെണ്ണം ചെയ്തു, പടച്ചോനെ എന്നെ കൊണ്ട് ഒന്നെന്നെ ആവുന്നില്ലല്ലോ. സഫാ മർവൻ്റെ അടിയിൽ നാല് നടത്തം നടക്കുമ്പോൾ ഇനിയിപ്പോൾ തീരാനായോ, ഇനിയിപ്പോൾ ഏഴിന് എപ്പോഴാ തീരാൻ? സുബ്ഹാനല്ലാഹ്. വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല. എൻ്റെ ഇബ്രാഹിം നബി നടന്നിട്ട് കാലിൻ്റെ ആ പരിശുദ്ധ കാല് എനിക്ക് വേണ്ടി കഅബാലയം പണിതപ്പോൾ ആ കാലിൻ്റെ അടയാളം ഒരു പാറയിൽ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് പോയിട്ട് അതിൻ്റെ ബാക്കിൽ നിന്ന് രണ്ടരക്കാലത്ത് നിസ്കരിക്കിൻ. നിങ്ങൾ നാല് നടത്തം ഏഴ് ഷൗത്ത് നിങ്ങൾ കഅബക്ക് ചുറ്റും നടന്നപ്പോൾ സഈ ചെയ്തപ്പോൾ നിങ്ങൾ തളർന്നല്ലേ? എനിക്ക് വേണ്ടി നടന്ന കാലാണിത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഉന്മേഷം വരും. ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ മിനിമം ഒട്ടകപ്പുറത്തും നടന്നുകൊണ്ടും അള്ളാഹ്ക്ക് വേണ്ടി മക്കയിൽ വന്ന നബിയാണ് നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം.
ആ വരവിലെ സെക്കൻഡ് ലാസ്റ്റ് വരവ്, പിന്നൊരു വരവും കൂടെ വന്നു. ആദ്യത്തെ വരവ് വന്നപ്പോൾ ഭാര്യയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇസ്മായിൽ എവിടെ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും കൊണ്ടുവരാൻ പോയതാണ്, എപ്പോൾ വരും അറിയില്ല. മോളെ, ജീവിതം എങ്ങനെയാണ്? ഭയങ്കര കഷ്ടപ്പാടാ. എന്തേ? ഒരു ഭക്ഷണവുമില്ല, ഒന്ന് കുടിക്കാനുമില്ല, ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ല, ടൂറ് കൊണ്ടുപോകണില്ല, എന്ത് ജീവിത. ഇസ്മായിൽ വരുമ്പോ പറയണേ, ഒരാളിവിടെ വന്നിരുന്നു, ഗയ്റ അതബത ബാബിക്, വാതിൽക്കട്ടിൽ മാറ്റണമെന്ന് പറഞ്ഞു കിട്ടോ എന്ന് പറഞ്ഞു. നിന്നെ തൊലാക്ക് ചൊല്ലി വേറെ പെണ്ണിനെ കല്യാണം കഴിക്കണമെന്നാണ് പറഞ്ഞത്. ഇസ്മായിൽ നബി വന്നപ്പോൾ പറഞ്ഞു, ഒരാളിവിടെ വന്നിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സുമുഖനായ നബിയാണ്. റസൂലുള്ളാഹി തങ്ങളോട് സാദൃശ്യമുള്ള നബിമാരിലെ ഒരു നബിയാണ് നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. മുൻജിദ് എന്ന് പറഞ്ഞ അറബിയുടെ ഭാഷ ഭാഷ നിഘണ്ടുണ്ടല്ലേ, മുൻജിദ് അൽ മുൻജിദ്, അതിൽ ഇബ്രാഹിം നബിൻ്റെ ചിത്രമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. അയാൾ നസ്രാനിയാണ്, അത് ഉണ്ടാക്കിയ ആൾ. ഇവർക്ക് വലിയ കഥയൊന്നും ഉണ്ടാവില്ല, ഏതോ ഒരു ഒരു വികൃതമായ രൂപമാണ്. അതല്ല ഇബ്രാഹിം നബി അലൈഹിസ്സലാം. മെഹറാജിൽ ഇബ്രാഹിം നബിയെ പുണ്യനബി കണ്ടു എന്നിട്ട് പറഞ്ഞു, അഷ്ബഹു അഷ്ബഹുക്കും ബിഹി സ്വാഹിബുക്കും, ഇബ്രാഹിം നബിയോട് ഏറ്റവും സാദൃശ്യമുള്ള ആള് നിങ്ങളുടെ കൂട്ടുകാരനായ ഞാനാണ് എന്ന് നബിയുനാ റസൂലുള്ള. തങ്ങളാണെങ്കിലോ അജ്മലുന്നാസി ഖാസിബതൻ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ജമാലുള്ള ഖമാലുള്ള ഹബീബാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്രാഹിം നബിന്റെ കഥയൊക്കെ പറഞ്ഞു.